പലതരം വിഷപ്പാമ്പുകളെ മുൻപ് പിടികൂടിയിട്ടുണ്ടെങ്കിലും രാജവെമ്പാലയെ പിടിക്കുന്നത് ആദ്യമായിട്ടെന്ന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ GS Roshni പറയുന്നു. തിരുവനന്തപുരം വിതുര പരുത്തിപ്പള്ളി റേഞ്ച് പരിധിയിൽ വരുന്ന ആര്യനാട് പാലോട് സെക്ഷനിലെ പേപ്പാറ റോഡിൽ മരുതൻമൂടിയിൽ നിന്നാണ് roshni ഉൾപ്പെട്ട സംഘം 18 അടിയോളം നീളമുള്ള രാജവെമ്പാലയെ പിടികൂടിയത്. പാമ്പുകളെ ശാസ്ത്രീയമായി പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിടുന്നതിന് വനം വകുപ്പ് കൃത്യമായി പരിശീലനം നൽകിയിട്ടുണ്ടെന്നും ആ രീതിയിലാണ് പിടികൂടിയതെന്നും roshni പറയുന്നു. ആളുകൾ കുളിക്കുന്ന സ്ഥലത്ത് പാമ്പിനെ കണ്ടുവെന്ന് അറിയിപ്പ് ലഭിച്ചതിനു പിന്നാലെ roshni ഉൾപ്പെട്ട സംഘം സ്ഥലത്തെത്തുകയായിരുന്നു. 20 കിലോയോളം ഭാരവും 18 അടിയോളം നീളവുമുള്ള രാജവെമ്പാലയെ വിതുര വനാതിർത്തിയിൽ നിന്ന് വനം വകുപ്പിന്റെ ദ്രുത പ്രതികരണ സേനയുടെ ഭാഗമായ beat forest officer GS Roshni, section forest officer KP Pradeep Kumar, വാച്ചർമാരായ ഷിബു, സുഭാഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പിടികൂടി കൂട്ടിലാക്കിയത്. രാജവെമ്പാലയെ ഉൾക്കാട്ടിൽ തുറന്നുവിടുകയും ചെയ്തു. 2017-ൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായാണ് roshni ജോലിക്ക് കയറിയത്. 2019-ലാണ് വനം വകുപ്പ് സുരക്ഷിതമായി എങ്ങനെ പാമ്പിനെ പിടിക്കാമെന്നതിൽ പരിശീലനം നൽകിയത്. അതിനുശേഷം പെരുമ്പാമ്പ്, അണലി എന്നിവയുൾപ്പെടെയുള്ള പാമ്പുകളെ roshni പിടികൂടി. പാമ്പുകൾ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ പെട്ടുപോകുന്നതാണ്. പിടികൂടുന്ന പാമ്പുകളെ അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് സുരക്ഷിതമായി എത്തിക്കും. പാമ്പിനെ പിടികൂടുന്നതിനായി ടൂൾ കിറ്റും വനം വകുപ്പ് നൽകിയിട്ടുണ്ട്. ബാഗ്, PVC pipe, കൊളുത്ത് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളാണ് കിറ്റിലുള്ളത്. 1000-ത്തോളം പാമ്പുകളെ ഇതുവരെ roshni പിടികൂടിയിട്ടുണ്ട്. വനം വകുപ്പിൽ വന്നതിനു ശേഷമാണ് പാമ്പുകളെ പിടിക്കാനുള്ള ലൈസൻസ് എടുത്തത്. ലൈസൻസ് എടുക്കുമ്പോൾ റോഷ്നിയുടെ വീട്ടുകാർക്കൊക്കെ പേടിയായിരുന്നു. പക്ഷേ റോഷ്നിക്കുള്ളിൽ ഒരാത്മവിശ്വാസമുണ്ടായിരുന്നു. പാമ്പുകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെല്ലാം തന്നെ ഇഷ്ടമാണ്. ഇഷ്ടമില്ലെങ്കിലാണ് അവയെ തൊടാനൊക്കെ അറയ്ക്കുന്നത്. ഇപ്പോൾ കൂടുതൽ പേർ വളണ്ടിയേഴ്സായി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജീവൻ രക്ഷിക്കാൻ വനം വകുപ്പിന് കഴിയുന്നുണ്ട്. വന്യമൃഗങ്ങളെ രക്ഷിച്ച് പുനരധിവസിപ്പിക്കുന്ന റാപ്പിഡ് റെസ്പോൺസ് ടീമിലേക്ക് മാറ്റം ചോദിച്ചു വാങ്ങുകയായിരുന്നു. നിലവിൽ കുറ്റിച്ചൽ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലാണ് roshni ജോലി ചെയ്യുന്നത്. സഹകരണ വകുപ്പിലെ സീനിയർ ഇൻസ്പെക്ടർ സജിത് കുമാറാണ് ഭർത്താവ്. വിദ്യാർത്ഥികളായ രണ്ടു മക്കളുമുണ്ട്. പ്രാദേശികമായി പാമ്പിനെ പിടിക്കുന്നവരും 3 വർഷം മുൻപ് നടന്ന പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. ജില്ലയിൽ പരിശീലനം ലഭിച്ച 10-ഓളം പാമ്പ് പിടുത്തക്കാർ സേവനത്തിനുമുണ്ട്. സാധാരണ പാമ്പിനെ പിടിക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും എടുക്കാൻ roshni അനുവദിക്കാറില്ല. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ roshni പാമ്പിനെ പിടികൂടുന്ന ദൃശ്യങ്ങൾ കാട്ടാക്കടയിൽ അനുവാദമില്ലാതെ ആരോ എടുത്തു. അതോടെ മൂർഖൻ പാമ്പിനെ roshni പിടികൂടുന്ന വീഡിയോ സോഷ്യൽ മീഡിയകളിൽ വൈറലായി. അതോടെ റോഷ്നിയും വൈറലായി.